ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ ലൈവൊക്കെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, നമ്മൾ ജുബി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒമ്പത് മണിക്ക് നമ്മളിന്ന് ലൈവ് വരുന്നത്.
ഒമ്പത് മണി ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവ് വരുന്നു. പക്ഷെ ഇന്നലെ നമ്മൾ തിരക്കായതുകൊണ്ട്
ഇന്നലെ ഇടാൻ പറ്റിയില്ല, ഇന്നും നമുക്ക് ഇടാൻ പറ്റൂല കേട്ടോ. കാരണം ജുബിക്ക് തീരെ വയ്യ. ഞാൻ എന്തെങ്കിലും കാട്ടിയിട്ട് പോകാൻ പറ്റുമോ ചോദിച്ചു നോക്കി, പക്ഷെ അവൾക്ക്
അല്ല, ഇന്നിപ്പോ പോവണ്ട വിചാരിച്ചു.
കാരണം മിക്കവാറും നാളെ രാവിലെ തന്നെ നമ്മൾ പോയിട്ട് അഡ്മിറ്റ് ആവും. കാരണം നല്ല രീതിയിൽ പെയിൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വയറും തന്നെ അത്യാവശ്യം നന്നായിട്ട് താന്നിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പം എനിക്ക് കാണുമ്പോൾ പേടിയാകുന്നുണ്ട്. കുറേയൊക്കെ പപ്പ പറഞ്ഞു മെയ് വലിയ പെയിന് വന്നിട്ട് പോയാൽ മതിയെന്ന്.
ഇല്ല, പെയിന് വന്നിട്ട് പോയാൽ മതി, വെറുതെ അവിടെ പോയിട്ട് ഓരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് തന്നെയാണ്.
പക്ഷെ
പിന്നെ ഡോക്ടറിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നല്ല പെയിന് വരാണെങ്കിൽ മാത്രം പോയാൽ മതിയെന്ന്. അപ്പോൾ എനിക്കിപ്പോൾ പിടിച്ച് നിൽക്കാനുള്ള വേദന ഒക്കെ ഞാൻ സഹിച്ച് ആ ഒരു പെയിൻ എനിക്കുള്ളൂ. ഇൻഷാല്ല നാളെ ഞാൻ എന്തായാലും അഡ്മിറ്റ് ആവും.
കാരണം ആ ജൂലൈ നാലാണ് ഡേറ്റ് എങ്കിലും ഏകദേശം ആയി. അതായത് നല്ല രീതിയിൽ ഇപ്പോൾ കുട്ടി വയറ് നോക്കിക്കഴിഞ്ഞാൽ കുട്ടീൻ്റെ തലയും കൈയൊക്കെ ശരിക്കും കാണാം. അതൊക്കെ കാണുമ്പോൾ
വാസികാക്ക വലിയ ഡോക്ടറാണ് മക്കളെ. ഞാൻ ഇവിടെ ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് കുട്ടീൻ്റെ തല ഇതാണ്, കുട്ടീൻ്റെ കാലിതാണ്, കുട്ടീൻ്റെ കൈ ഇതാണ്, എന്തൊക്കെയോ ആണ് ഇവിടെ കാട്ടിക്കൂട്ടല്. ഓക്കെ, ഇൻഷാല്ല.
സോ ഇന്ന് നമുക്ക് ലൈവ് വരാൻ പറ്റൂല.
അച്ഛാ,
ഇൻഷാല്ല നമ്മൾ ഇനി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ലൈവൊക്കെ ആയിട്ട് വരണ്ട്.
ഇനി ഇനി ഇനിയുള്ള വ്ളോഗൊക്കെ ചിലപ്പം അങ്ങനെ ആയിരിക്കും, നമ്മളെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളതായിരിക്കും. അപ്പം അതുവരെ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യാം. പിന്നെന്താ പറയുക, അതന്നെ.
അത്രയല്ലേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല പ്രത്യേകിച്ച് എന്തെങ്കിലും.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബാസിക്കാക്ക് അപ്ഡേഷൻ തന്നോണ്ടിരിക്കും. ഞാനിനി വീഡിയോയിൽ ഡെലിവറി കഴിഞ്ഞിട്ട് ബേബി നൈറ്റ് വരാം.
എന്നാ പോയി ബേബി നൈറ്റ് വേട്ടാ, ടാറ്റാ.
അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.